ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു മലബാറി ടേസ്റ്റ് മോരുകറി ഉണ്ടാക്കുന്ന എങ്ങനെയാണ് കാണിക്കുന്നു. ഇത് സിമ്പിളുമാണ്, നല്ല ടേസ്റ്റുമാണ്, കുറേ എല്ലാവർക്കും അറിയണോ ആയിരിക്കും. ഇത് നമ്മൾ സാധാ ചോറിന് കൂടെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് വീഡിയോയിൽ കാണിക്കാം. ഇത് തേങ്ങയും നമ്മളെ നാളികേരമല്ലേ അത്, പിന്നെ പച്ചരിയോ അല്ലെങ്കിൽ നമ്മൾ അരിപ്പൊടിയോ നമ്മൾ കോ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർക്കാം. ഈ കറിക്ക് നമ്മൾ പൊടി ചേർക്കണോണ്ട് കുറച്ച് തേങ്ങ ചേർത്താൽ മതിയാവും. പച്ചരി കുതിർത്ത് എടുത്തതാണ്. അരിപ്പൊടിയാണെങ്കിൽ അതൊരു വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചെറിയ ജീരകവും വെളുത്തുള്ളി, അത് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് അരച്ച് എടുത്തിട്ട് കരിവേപ്പ് നമ്മൾ ഇല്ലി അതുപോലെ ചേർത്ത് കൊടുക്കുകയാണ്. അതാണ് ഈ മോര് കറിൻ്റെ ടേസ്റ്റ്. പിന്നെ പുളിയും ചേർക്കുന്നുണ്ട്. സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ അത് കട്ടയായിട്ട് പോവും. നമ്മൾ പൊടി ചേർക്കണോണ്ടത് എളുപ്പത്തിൽ കട്ടയാവും. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിൻ്റെ കുറുന്നനത്തെ പാകമാണത്. അപ്പോൾ കടുവും താളിച്ചിട്ട് നല്ല ടേസ്റ്റ് കറിയാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളൂ, ലൈക്ക് ചെയ്യാത്തുള്ളൂ ചെയ്യണേ.